ഞങ്ങൾക്കേ ഒരു അടിപൊളി അയൽവാസിയുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ആൾക്ക് ഭയങ്കര കോമ്പറ്റീറ്റീവ് മൈൻഡാണ്. എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന ചെടിയുടെ കാര്യത്തിൽ പോലും അയാൾക്കൊരു കോമ്പറ്റീഷനാണ്. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പലർക്കും മനസ്സിലാവുണ്ടാവില്ല. ഒരു ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ വീട്ടിലൊരു ചെടി വാങ്ങിയെന്ന് വിചാരിക്കാം. അയാൾക്ക് അന്ന് തന്നെ പോയി അതേ ഐറ്റം രണ്ടെണ്ണെങ്കിലും വാങ്ങി നട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുപോലെ എൻ്റെ അമ്മ താലോലിച്ച് വളർത്തുന്ന ഒരു ചെറിയുടെ മരം കേട്ടോ, അതെങ്ങാനും കായ്ച്ച അതിന്റെ ചോട്ടിൽ പോയി ചുടള്ളൊഴിക്കുക, പുതിയ വല്ല ചെടിയും വാങ്ങിക്കൊണ്ടുവന്ന് അതിന്റെ കമ്പൊടിച്ചിടുക തുടങ്ങിയവയൊക്കെയാണ് മൂപ്പരുടെ ഓരോ കുൽസിത പ്രവൃത്തികൾ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മൂപ്പരുടെ ഡെഡിക്കേഷൻ അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ അടുത്താ. ഒരു ദിവസം രാത്രി ഞാൻ കിടക്കുമ്പോൾ എൻ്റെ റൂമിലേക്ക് ആരോ ടോർച്ചടിക്കുക. സമയം നോക്കുമ്പോൾ രാത്രി 2:30, പുറത്താണെങ്കിൽ നല്ല മഴയും. ഇനി കള്ളന്മാരാരെങ്കിലും ആണോന്ന് കരുതി കൺഫേം ചെയ്യാൻ ഞാൻ മെല്ലെ ജനലും തുറന്നു നോക്കിയപ്പോൾ അവിടെ നിൽക്കണു ഞാൻ നേരത്തെ പറഞ്ഞ കക്ഷി. പാവം തൊടിയിൽ അടിയന്തരമായൊരു മിഷന് വന്നതാ. ഒരു കയ്യിൽ കൊടയും മറ്റേ കക്ഷത്ത് ടോർച്ചും പിടിച്ച് എൻ്റെ അമ്മ തലേ ദിവസം നട്ടൊരു വെറൈറ്റി പ്ലാവ് ഉണ്ടായിരുന്നു, അതിന്റെ കമ്പൊടിക്കാൻ വന്നതാണ് പുള്ളി. അയാളുടെ ആ നൃത്തം കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായി പോയി ഞാൻ. പിന്നെ റിട്ടയർമെന്റും കഴിഞ്ഞ് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാണ്ട് വീട്ടിലിരിക്കല്ലേ, പുള്ളിക്ക് അത് എന്റർടൈൻമെന്റ് എന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന് ഞാനും കരുതി. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അയൽവാസികളും ബന്ധുക്കളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പൊ ഞാനിത് ഉണ്ടാക്കിയത് ഷെഫീന ഹാഷിം എന്ന് പറഞ്ഞൊരു പേജിൽ ഒരുപാട് പേര് കണ്ട് ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് ഒരു എഗ് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ്. റെസിപ്പി ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. എത്ര ഉണ്ടാക്കിയിട്ടും ഫ്രൈഡ് റൈസ് ശരിയാവില്ല എന്നുള്ളവർ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ കഥ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലുള്ള വൈറൽ റെസിപ്പി ട്രയൽസിനും യൂസ്ഫുൾ പ്രോഡക്ട്സിനും ഫോളോ ടമ്മി ടെയിൽസ്.